എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഖുർആൻ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്തായിട്ടുണ്ട്, എല്ലാവരും സഹകരിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ ആ വീഡിയോ പബ്ലിഷായി വരുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 1 ലക്ഷം കവിഞ്ഞതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുക എന്നതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അഭിനന്ദനങ്ങളുടെയോ അല്ലെങ്കിൽ തിരിച്ച് നന്ദി പറയുന്നതിൻ്റെയോ ഒന്നും ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഒരു സുഹൃത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ചാനൽ എൻ്റെ ചാനലല്ല. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള 1 ലക്ഷം പേരുടെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ചാനലിലെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റനേകം സുഹൃത്തുക്കളുടെയും പൊതുവായ ഒരു സംരംഭമായിട്ട് തന്നെയാണ് ഞാനും ഇതിനെ കാണുന്നത്. വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടിയോ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആരംഭിച്ചതല്ല, മറിച്ച് കൃത്യമായൊരു സാമൂഹ്യ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സംരംഭം തുടർന്നു പോരുന്നത്. എന്തായാലും ഞാൻ നിരന്തരം അഭ്യർത്ഥിക്കാതെയും ആവശ്യപ്പെടാതെയും തന്നെ 1 ലക്ഷത്തിലധികം ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ സന്തോഷവും സ്നേഹവും എല്ലാവരെയും അറിയിക്കുന്നു. ഖുർആൻ ക്ലാസ്സിൻ്റെ താഴെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുടെ കമൻറ്റുകൾ കണ്ടു. പലരും പലതരത്തിലുള്ള അഭിനന്ദനങ്ങളും മറ്റുമാണ് അറിയിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ്സായാലും എൻ്റെ വീഡിയോകളായാലും അതിൻ്റെ താഴെ പ്രതീക്ഷിക്കുന്ന പ്രതികരണം ഒരുപാട് വ്യക്തിപരമായ പുകഴ്ത്തലോ അഭിനന്ദനങ്ങളോ അതല്ലെങ്കിൽ ചീത്തവിളിയോ അല്ല. ഞാൻ മുമ്പും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. മറിച്ച് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും റെസ്പോൺസ് എന്ന നിലക്ക് ഞാൻ പ്രേക്ഷകരിൽ നിന്ന് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഒന്ന്, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ന്യൂനതയോ പോരായ്മയോ കണ്ടെത്തുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, അത് നമുക്ക് പിന്നീട് കറക്റ്റ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കൂട്ടിച്ചേർക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ പലരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും, പലരുടെയും മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അത്തരം കൂട്ടിച്ചേർക്കൽ കൂടി നടത്തിക്കൊണ്ടാണ് നമുക്ക് ഇത് ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയുക. അതിനുവേണ്ടിയുള്ള സഹായങ്ങളാണ് എല്ലാവരും ചെയ്യേണ്ടത്. വെറുതെ വ്യക്തിപരമായി പുകഴ്ത്തുകയോ അഭിനന്ദിക്കുകയോ ചെയ്യുന്നതിലോ അതല്ലെങ്കിൽ വ്യക്തിപരമായി ചീത്ത പറയുന്നതിലോ കാര്യമില്ല. കാര്യമാത്ര പ്രസക്തമായ കാര്യകാരണ സഹിതമുള്ള വിമർശനങ്ങളാവാം, ഒപ്പം കൂട്ടിച്ചേർക്കലുകളിലൂടെ ഇതിനെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട സഹായങ്ങളും ആവാം.
അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നേരത്തെ എന്നെ ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ സഹായിച്ചുകൊണ്ടിരുന്നത് അന്തരിച്ചു പോയ നമ്മുടെ ഉമ്രു വെട്ടിക്കാട്ടാണ്. അദ്ദേഹം നല്ലൊരു അറബി പണ്ഡിതനും ഖുർആൻ പണ്ഡിതനുമൊക്കെ ആയിരുന്നു. നല്ല ഒരു വിമർശകനുമായിരുന്നു. അദ്ദേഹം എൻ്റെ ഓരോ ഖുർആൻ ക്ലാസ്സും സശ്രദ്ധം കേട്ട ശേഷം അതിൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങളും അതിൽ വന്നിട്ടുള്ള പാകപ്പിഴകളും അറബി ഉച്ചാരണത്തിൽ വന്നിട്ടുള്ള തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്തേണ്ട പോയിന്റുകൾ മുൻകൂട്ടി തന്നെ അദ്ദേഹം എനിക്ക് വാട്സപ്പിലൂടെയും മറ്റും അറിയിച്ചു തരുമായിരുന്നു. അങ്ങനെ എന്നെ വളരെയധികം സഹായിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ വലിയൊരു നഷ്ടമാണ്. എന്നെ സംബന്ധിച്ചല്ല, നമ്മളെ മൊത്തം പ്രസ്ഥാനത്തിന് തന്നെ വലിയൊരു നഷ്ടമായി മാറി. ഇപ്പോഴും അതുപോലെ സഹായിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ക്ലാസ്സിൽ, ഏറ്റവും അവസാനം ഞാൻ എടുത്ത ക്ലാസ്സിൽ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു ഹദീസ് എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് വാട്സപ്പിലൂടെ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ആ ഹദീസ് ഞാൻ മുമ്പ് വായിച്ചിരുന്നെങ്കിൽ ഞാനത് മറന്നുപോയിരുന്നു. ബന്ധപ്പെട്ട ഖുർആൻ വാക്യത്തിൻ്റെ തഫ്സീറുകളിൽ, ഞാൻ വായിക്കുന്ന ഒരു തഫ്സീറുകളിലും ആ ഹദീസ് ഉദ്ധരിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഞാനത് വിസ്മരിച്ചു പോയി. പക്ഷേ ആ സുഹൃത്ത് ആ ഹദീസ് ചൂണ്ടിക്കാണിച്ചു തന്നു. ഞാനത് വായിച്ചപ്പോൾ അത് പറയേണ്ട ഒരു കാര്യമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആ ഹദീസിൻ്റെ വിശദാംശങ്ങളും മറ്റും ഞാൻ അടുത്ത ഖുർആൻ ക്ലാസ്സിൽ തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ചുരുക്കം ഇതാണ്: മുസ്ലിങ്ങൾ ഉത്തമ സമുദായമാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഖുർആനിലുണ്ട്. മുസ്ലിങ്ങൾ ഉത്തമ സമുദായമാണ് എന്ന് പറഞ്ഞതിൻ്റെ പരിഹാസ്യത ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അത് വിപരീതാർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ മാത്രമേ അത് കറക്റ്റാവുള്ളൂ. എല്ലാ അർത്ഥത്തിലും, ധാർമ്മികമായിട്ടായാലും മറ്റേതർത്ഥത്തിലായാലും മുസ്ലിങ്ങൾ ലോകത്ത് ഒരു കാലത്തും ഉത്തമ സമുദായമായിട്ട് അനുഭവപ്പെടുന്നില്ല ലോകത്താർക്കും. അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന പരിഹാസ്യമാം വിധം ഐറോണിക്കലാണ്, വിപരീതാർത്ഥത്തിൽ വരുന്ന ഒന്നാണ്. അത് വിപരീതാർത്ഥത്തിൽ തന്നെയാണ് എന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുന്ന ഒരു ഹദീസാണ്, ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ഹദീസാണ് എൻ്റെ സുഹൃത്ത് എനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നത്. ആ ഹദീസിൽ പറയുന്നത് മുസ്ലിങ്ങൾ ഉത്തമ സമുദായമാണ് എന്ന് പറയാൻ കാരണം മുസ്ലിങ്ങൾ മറ്റു മതക്കാരെയെല്ലാം കഴുത്തിൽ ചങ്ങലക്കിട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് ഇസ്ലാം മതത്തിൽ ചേർക്കുന്നു, അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഉത്തമ സമുദായമായത് എന്നാണ്. ഇത് ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. CN Ahmed മൗലവിയെ പോലെയുള്ള പല കള്ളന്മാരും ആ ഹദീസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ബുഖാരിയിലുള്ള ഹദീസാണ്. ആ സുഹൃത്ത് അത് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഞാനത് പണ്ട് വായിച്ചത് ഓർത്തുപോയത്. അതെന്തായാലും അതിൻ്റെ വിശദാംശങ്ങളും ഹദീസിൻ്റെ പൂർണ്ണ രൂപമൊക്കെ അടുത്ത ക്ലാസ്സിൽ ഞാൻ കാണിക്കാം. ഇതുപോലെയുള്ള സഹായങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ പ്രധാനമായി വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക.
നല്ല നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് മുന്നോട്ട് വെക്കുക. ഇതൊക്കെയാണ് റെസ്പോൺസ് എന്ന നിലക്ക്, പ്രതികരണം എന്ന നിലക്ക് ആഗ്രഹിക്കുന്നത്. ചുമ്മാ വ്യക്തിപരമായ പുകഴ്ത്തലിൽ വലിയ കാര്യമൊന്നുമില്ല. വ്യക്തി എന്നതിനിവിടെ വലിയ പ്രാധാന്യവുമില്ല. ഈ ചാനലും ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ ചാനലായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാനിത് തുടങ്ങിയത് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് കൊറോണ കാലത്ത് തുടങ്ങിയതാണ്. പക്ഷേ അത് പിന്നീട് ആളുകൾ ഏറ്റെടുത്തതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഗൗരവത്തിൽ അതിനെ കാണുന്നു. ഇനി മറ്റൊരു ആവശ്യം, പലരും പല സമയത്ത് ആവർത്തിച്ചുന്നയിച്ചിട്ടുള്ളൊരാവശ്യം, ഞാൻ തന്നെ മുമ്പ് അംഗീകരിച്ചിട്ടുള്ളൊരാവശ്യം മറ്റൊരു സുഹൃത്ത് കമൻ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഖുർആൻ പുസ്തക രൂപത്തിലാക്കണം. മുമ്പ് പലരും സൂചിപ്പിച്ചതാണ്, മാഷും പറഞ്ഞതാണ്, ഭാഷാ പാണ്ഡിത്യമുള്ളവരുടെ നേതൃത്വത്തിലായിരിക്കണം രചന പൂർത്തിയാക്കേണ്ടത് എന്ന്. അതിൻ്റെ പണി ഇപ്പോൾ തന്നെ തുടങ്ങണം മാഷെ. ഇത് ഒരു വളരെ ക്രിയാത്മകമായ നിർദ്ദേശമാണ്. ഞാനും അത് മനസ്സിൽ മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്. അതനുസരിച്ച് ഞാൻ കുറേ മുമ്പ് തന്നെ ഒരു മീറ്റിംഗ് വിളിക്കാനും ഒക്കെ തീരുമാനിച്ചിരുന്നു. അതൊക്കെ പിന്നെ അസുഖം കാരണവും മറ്റു പല കാരണങ്ങൾ കൊണ്ടും നീണ്ടുപോയതാണ്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഇതും ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഒറ്റയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒരുപാട് അപൂർണതകളും അപര്യാപ്തതകളും ഉണ്ടാവും. ഒരു ടീം വർക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഭാഷാ പാണ്ഡിത്യമുള്ളവർ മാത്രമല്ല, ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരും അറിവുള്ളവരുമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സഹായം ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരു കൂട്ടായ സംരംഭം എന്ന നിലയ്ക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ഖുർആൻ്റെ ഒരു സമഗ്ര വിമർശന പുസ്തകം തന്നെ തയ്യാറാക്കാൻ കഴിയും. ഞാൻ ഖുർആൻ ക്ലാസ്സിൽ പറയുന്ന രീതിയിൽ ഈ ആയത്തുകളിങ്ങനെ വായിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ അത് വളരെയധികം വിരസത ഉണ്ടാക്കുന്ന ആവർത്തനങ്ങളായി മാറും. അതുകൊണ്ട് തന്നെ അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റി വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവർത്തനങ്ങൾ ഒഴിവാക്കിയിട്ട് ഖുർആനെ ഏതാണ്ട് സമ്പൂർണ്ണമായിട്ടും സമഗ്രമായും സ്പർശിക്കുന്ന ഒരു വിമർശന ഗ്രന്ഥമാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ഒരാശയം. അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്, കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് വിഷയാനുബന്ധിതമായിട്ട് മാറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ശ്രമകരമായൊരു പണിയാണ്. അത് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഖുർആൻ്റെ ഒരു സമ്പൂർണ്ണമായ ഇൻഡെക്സ് തയ്യാറാക്കണം. ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഖുർആനിൽ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വിശദമാക്കുന്ന ഒരു ഇൻഡെക്സ് തയ്യാറാക്കിയതിന് ശേഷം ആ വിഷയങ്ങളെ പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് ആ വാക്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായിട്ടുള്ള ഒരു വിമർശന ഗ്രന്ഥമാക്കിയിട്ട് തയ്യാറാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും അത് ഇതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള നിലക്ക്, ഒരു ടീം എന്ന നിലക്ക് അത് ആളുകൾ ഏറ്റെടുക്കണം. പ്രത്യേകിച്ച് പുതിയ തലമുറയിൽ നന്നായി പഠിക്കുന്ന ഒരുപാട് ആളുകൾ രംഗത്തുണ്ട്. അവരിത് ഏറ്റെടുത്തുകൊണ്ട് ആ വർക്ക് ചെയ്ത് പൂർത്തിയാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെയും ക്രെഡിറ്റ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആവശ്യമില്ല. എൻ്റെ പേരിൽ അത് അച്ചടിക്കണമെന്ന് പോലും ഞാൻ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് അതൊരു ടീം വർക്കായിട്ട് നമുക്ക് ഒരു പുസ്തകമായിട്ട് രംഗത്ത് കൊണ്ടുവരികയാണെങ്കിൽ തുടർന്നുള്ള മതവിമർശന രംഗത്തുള്ളവർക്കും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത് വളരെ പ്രയോജനകരമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അടുത്ത മാസം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. വന്നതിന് ശേഷം നമുക്കവിടെ ഇതിനെപ്പറ്റി കൂടി ആലോചിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് വിചാരിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് പോലെയുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിൽ താല്പര്യമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ ഇതിന് വേണ്ടിയിട്ട് രൂപീകരിക്കാം. ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെയും ആലോചിക്കാം. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാം. ഇന്ന് കേരളത്തിലെ ഇസ്ലാം മത വിമർശന രംഗം മുമ്പത്തെ അപേക്ഷിച്ച് വളരെയേറെ സജീവമാണ്. ഒരുപാട് പുതിയ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെ എല്ലായിടത്തും ഇസ്ലാം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് നമ്മൾ പറയുന്നതല്ല, മതരംഗത്തുള്ള പണ്ഡിതന്മാർ തന്നെ നിലവിളിച്ചുകൊണ്ട് വിളിച്ചു കൂവുന്നത് ഇഷ്ടം പോലെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കാണാൻ കഴിയും. ആശയപരമായും പ്രത്യയശാസ്ത്രപരമായിട്ടും യുക്തിപരമായിട്ടും ഈ മതം വലിയ തോതിൽ ലോകത്താകെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മതത്തിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾ കൂട്ടത്തോടെ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരാഗോള പ്രതിഭാസമായി തന്നെ മാറിയിട്ടുണ്ട്. മതപണ്ഡിതന്മാർ സുനാമി എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലും അത്തരത്തിലുള്ള ഒരു സുനാമി അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം തന്നെ എത്രയോ പുതിയ ചാനലുകൾ ഇതേ സംരംഭവുമായിട്ട് രംഗത്ത് വന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ വളരെ സൗമ്യമായിട്ടും പക്വമായിട്ടും വംശീയ വിദ്വേഷമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെയും കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരുപാട് ചാനലുകൾ ഇന്ന് പുതിയതായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചില ചാനലുകളെയൊക്കെ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. ലിയാഖത്ത് അലിയുടെ ചാനൽ ആ കാര്യത്തിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ചാനലാണ്. അതുപോലെ തന്നെ ഇൻഫിഡൽസ് എന്ന് പറയുന്ന പുതിയ ചാനൽ ഷിഹാബുദ്ദീൻ മേത്രൊക്കെ ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിലും നവാസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ആ ചാനലും നന്നായിട്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അതുകൂടാതെ മതരംഗത്ത് നിന്ന് പൂർണ്ണമായി പുറത്തു വരാതെ തന്നെ മതവിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പ്രഖ്യാപിക്കാതെ തന്നെ മതത്തെ യുക്തിപരമായിട്ടും ചരിത്രപരമായിട്ടുമൊക്കെ കൈകാര്യം ചെയ്യുന്ന, വളരെ പക്വമായിട്ടും സൗമ്യമായിട്ടും പണ്ഡിതോചിതമായിട്ടും കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാരൊക്കെ ഇന്ന് ചാനലുകളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മുയിസ് വൈറ്റില എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാനൽ. അദ്ദേഹം ഇസ്ലാമിൻ്റെ ചരിത്രത്തെയും ഹദീസുകളെയും ഖുർആനെയും അതിനകത്തുള്ള വൈരുദ്ധ്യങ്ങളെയും ഒക്കെ എടുത്ത് ഒരു വിശ്വാസിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ വിശകലനം ചെയ്യുന്ന, വളരെ പക്വതയോടുകൂടി വിശകലനം ചെയ്യുന്ന വീഡിയോകളാണ് അദ്ദേഹം അതിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും അവസാനം അദ്ദേഹം ബദർ യുദ്ധത്തിൻ്റെ ചരിത്രമൊക്കെ വീഡിയോ ആയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ബദർ യുദ്ധത്തെക്കുറിച്ചൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ വയലു പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങളല്ല പുസ്തകങ്ങളിലുള്ളതെന്നും ചരിത്രരേഖകളിലുള്ളതെന്നും അത് വളരെ വ്യത്യസ്തമാണ് എന്നും അദ്ദേഹം കാര്യകാരണ സഹിതം അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. മൊയ്സിൻ്റെ വീഡിയോകൾ വിശ്വാസികൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ, കടുത്ത വിശ്വാസികൾ പലരും അദ്ദേഹത്തെ യുക്തിവാദിയായിട്ട് ചാപ്പ കുത്തുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ യുക്തിവാദിയാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മതത്തെ യുക്തിപരമായ വിശകലനം ചെയ്തുകൊണ്ട് ആധുനിക കാലത്ത് ഈ മതത്തെ ഏത് രീതിയിലാണ് പരിഷ്കരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മൊയ്സിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. MM അക്ബറിൻ്റെ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന കച്ചവട സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്ന, അതിൻ്റെ നേതൃനിരയിൽ തന്നെ നിന്നുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ മുജാഹിദിനകത്ത് പിന്നീടുണ്ടായ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് വ്യക്തിപരമായി തന്നെ മുജാഹിദ് നേതാക്കളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പീഡനങ്ങളും യാതനകളും അതൊക്കെ അദ്ദേഹത്തെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ഇന്ന് അദ്ദേഹം മതത്തെ തന്നെ മറ്റൊരു രീതിയിൽ നോക്കിക്കാണുന്ന അവസ്ഥയിലേക്ക് മാറുകയും അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തതാണ് മൊയ്സിൻ്റെ ഈ ചാനലിൽ നമ്മൾ കാണുന്നത്. ചാനലിൽ അധികം സബ്സ്ക്രിപ്ഷൻ ഒന്നും ആയിട്ടില്ല. എല്ലാവരും ആ ചാനലും വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് അതിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മതരംഗത്ത് മതത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ യുക്തിപരമായി ഈ മതത്തിൻ്റെ പൊള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് പണ്ഡിതന്മാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. CH Mustafa മൗലവി അതിൽ ഏറ്റവും പ്രമുഖനായ ഒരാളാണ്. അദ്ദേഹത്തെ ഇന്ന് വളരെയധികം അമർഷത്തോടു കൂടിയാണ് കേരളത്തിലെ മൗലികവാദികളായ മതപണ്ഡിതന്മാർ നോക്കിക്കാണുന്നത്. കാരണം ചേകന്നൂർ മൗലവിയെ പോലെ തന്നെ അകത്ത് നിന്നുകൊണ്ട് ഈ മതത്തിൻ്റെ പൊള്ളത്തരങ്ങളും അതിലെ യുക്തിരാഹിത്യവും അതിലെ ചരിത്രപരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളും ഒക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാചകൻ്റെ മരണശേഷം ഇസ്ലാമിലുണ്ടായ ചേരിതിരിവുകൾ, ആ ചേരിതിരിവുകളുടെ പിന്നിലുള്ള രാഷ്ട്രീയവും അതിൻ്റെ പിന്നിലുള്ള വംശീയവും കുടുംബപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ പേരിൽ ഈ മതത്തിന് സംഭവിച്ചിട്ടുള്ള അപജയങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ യുക്തിസഹമായിട്ടും ചരിത്രപരമായിട്ടും വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇന്ന് രംഗത്തുണ്ട്. ഇതുവരെ കേരളത്തിലെ ഒരു മുസ്ലിം പണ്ഡിതനും പുറത്ത് പറഞ്ഞിട്ടില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മളൊക്കെ കുറേയൊക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ മതത്തിൻ്റെ പുറത്തായതുകൊണ്ട് തന്നെ വിശ്വാസികൾക്കിടയിൽ അത് കാര്യമായി ഏശുകയില്ല. പക്ഷേ മതത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നു എന്നത് മുസ്തഫ മൗലവിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ സമുദായത്തിലെ നവോത്ഥാന നായകർ എന്ന് വിളിക്കപ്പെടേണ്ടവർ. അതല്ലാതെ ഈ റിവൈവലിസ്റ്റുകളായ മുജാഹിദുകളല്ല നവോത്ഥാന പ്രസ്ഥാനം എന്ന് വിശേഷണത്തിന് അർഹരായിട്ടുള്ളവർ. മുജാഹിദുകളൊക്കെ യഥാർത്ഥത്തിൽ ചെയ്തത് 6-ാം നൂറ്റാണ്ടിൽ നടപ്പിലാക്കിയ അന്നത്തെ ഏറ്റവും പ്രാകൃതമായ ഇസ്ലാമിനെ അതേ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അതിൽ പിന്നീട് കാലത്തിനും ദേശത്തിനും അനുസരിച്ചുണ്ടായി വന്നിട്ടുള്ള കലർപ്പുകളെ ഇല്ലാതാക്കി ശുദ്ധീകരിച്ച് ആ 6-ാം നൂറ്റാണ്ടിലെ യഥാർത്ഥ ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമാണ് മുജാഹിദ് പ്രസ്ഥാനമൊക്കെ നടത്തി. അത് റിവൈവലിസമാണ്. അതെന്ന് പറയുന്നത് പുനരുത്ഥാനവാദമാണ്, അത് നവോത്ഥാനമല്ല. നവോത്ഥാനം എന്ന് പറയുന്നത് പുതിയ കാലത്തിനനുസരിച്ച് മനുഷ്യൻ്റെ യുക്തിചിന്തക്കും മാറിയ ധാർമ്മിക ചിന്തയ്ക്കും അനുസരിച്ച് ആവശ്യമായ പരിഷ്കരണങ്ങൾ വരുത്തി ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ആശയങ്ങളാണ് നവോത്ഥാനത്തിൻ്റെ ആശയങ്ങൾ എന്ന് പറയാൻ പറ്റുക. ആ രീതിയിലുള്ള ആശയങ്ങളുമായിട്ട് ഇന്ന് മതരംഗത്ത് തന്നെ ഒരുപാട് പണ്ഡിതന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇനി മുസ്ലിം സമൂഹത്തിലെ ഭിന്നിപ്പിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് മറ്റൊരു വിഷയമാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ടത് പറയാം. കഴിഞ്ഞ ഖുർആൻ ക്ലാസ്സിൽ ഞാൻ ഒരു ആയത്ത് വായിച്ചുകൊണ്ട് ഈ ഭിന്നിപ്പിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഖുർആനിൽ പറയുന്നത് അള്ളാഹു നിങ്ങൾക്കൊരു കയറ്, ഒരു പാശം തന്നിരിക്കുന്നു, ഭിന്നിക്കാതെ എല്ലാവരും ആ കയറിൽ മുറുക്കി പിടിക്കണമെന്നാണ്. എന്നാൽ അള്ളാഹു ആദം നബി മുതൽ ഒരു കയറ് കൊടുത്തയച്ചിട്ട് 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ കയറുകളുമായി പറഞ്ഞയച്ചിട്ട് ഓരോരുത്തരും കൊണ്ടുവന്ന കയറുകൾ വേറെ വേറെ സമുദായങ്ങളായിട്ടും മതങ്ങളായും മാറി തമ്മിലടിക്കുക മാത്രമല്ല, ഓരോരുത്തരും കൊണ്ടുവന്ന കയറിൻ്റെ കഷ്ണം തന്നെ നൂറുകണക്കിന് കഷ്ണങ്ങളായി ചിന്നിച്ചിതറി ഓരോന്നിനകത്തും ആഭ്യന്തര കലാപങ്ങൾ നടക്കുകയും അങ്ങനെ ലക്ഷക്കണക്കിന് മതങ്ങളും മതഗ്രൂപ്പുകളുമായിട്ട് മനുഷ്യർ തമ്മിലടിക്കുകയും ചെയ്യുന്നതാണ് അന്നു മുതൽ ഇന്നു വരെയും ചരിത്രത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഒരു കയറ് കൊടുത്തയച്ചിട്ട് എല്ലാവരോടും അതിന്മേൽ പിടിച്ച് ഒന്നിച്ച് നിൽക്കാൻ പറഞ്ഞതിൻ്റെ നേരെ വിപരീത ഫലമാണ് അതുകൊണ്ടുണ്ടായിട്ടുള്ളത് എന്നർത്ഥം. അള്ളാഹു എന്ന ദൈവം 100% സമ്പൂർണമായ പരാജയമായിരുന്നു എന്ന്. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ പോലും മുഹമ്മദ് നബി തന്നെ പറഞ്ഞത് ക്രിസ്ത്യാനികളും ജൂതന്മാരും 72 ഗ്രൂപ്പായിട്ട് ഭിന്നിച്ചു പോകും, എൻ്റെ സമുദായം 73 ഗ്രൂപ്പായി ഭിന്നിച്ചു പോകും, അതിൽ 72ഉം നരകത്തിലായിരിക്കും, ഒന്ന് മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറഞ്ഞ കോമഡി അവിടെ കിടപ്പുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും 73-ലധികം ഗ്രൂപ്പുകളായിട്ട് മുസ്ലിങ്ങൾ തമ്മിലടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അക്ഷരാർത്ഥത്തിൽ തമ്മിലടിക്കുന്നവരുണ്ട്, ആശയപരമായി തമ്മിലടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഞാനീ പറഞ്ഞ മുജാഹിദ് പ്രസ്ഥാനം തന്നെ ഇസ്ലാമിനെ ശുദ്ധീകരിക്കാൻ വന്നു എന്ന് അവകാശപ്പെടുന്ന ആ പ്രസ്ഥാനം തന്നെ ഇന്ന് എത്ര കഷ്ണങ്ങളായിട്ടാണ് ചിന്നി ചെതറി ഭിന്നിച്ചു പോയിട്ടുള്ളത് എന്നും എന്തിൻ്റെ പേരിലൊക്കെയാണ് അവർ ഭിന്നിച്ച് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ നല്ല കോമഡിയാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് അവരുടെ ഇന്നത്തെ ഈ തമ്മിലടിയെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കൂടുതലായിട്ട് പറയാം. എന്തായാലും മതങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഒക്കെ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ആധുനിക സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഇളക്കങ്ങളുടെയും ചലനങ്ങളുടെയും ഒക്കെ ഒരു വിലയിരുത്തലായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അക്കാര്യത്തിൽ നമ്മളെപ്പോലെയുള്ള ഒറ്റപ്പെട്ട കുറേ വ്യക്തികളും ചെറിയ ചെറിയ ഗ്രൂപ്പുകളും പ്രസ്ഥാനങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ ആഗ്രഹിച്ചതിനേക്കാളും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ വിജയം കൈവരിച്ചിരിക്കുന്നു. അതിൻ്റെ ഫലം കൊയ്യുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ പുതിയ പുതിയ ആളുകൾ, പുതിയ തലമുറയിൽ നിന്ന് ധാരാളം ആളുകൾ കാര്യങ്ങൾ നന്നായി പഠിച്ചുകൊണ്ടും ഗ്രഹിച്ചുകൊണ്ടും രംഗത്ത് വരുന്നു എന്നതും വളരെയധികം സന്തോഷം നൽകുന്നതും അഭിമാനം നൽകുന്നതുമായ കാര്യങ്ങളാണ്. കൂടുതൽ ആളുകൾ ഈ രംഗത്ത് വരട്ടെ. എല്ലാവരെയും ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുക. അത് സാമൂഹ്യമായ ഒരു സതുദ്ദേശത്തോടായിരിക്കണം, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കരുത്. സമൂഹത്തിൽ ഛിദ്രത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ പരോക്ഷമായി പോലും അത് സഹായകരമാവരുത് എന്നുകൂടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സൗമ്യമായും പക്വമായിട്ടും വിശ്വാസികളുടെ ചിന്തയിലേക്ക് തീപ്പൊരി പകർന്നു നൽകുന്ന രീതിയിലുമായിരിക്കണം മതവിമർശനങ്ങളും മറ്റും നടത്തേണ്ടത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പറയാം.